വാർത്തയിലേക്ക്. പി എം ശ്രീയിൽ നിർബന്ധിച്ചാൽ വേറെ പാഠപുസ്തകം തുടങ്ങുമെന്ന് സി പി എം മുതിർന്ന നേതാവ് എ കെ ബാലൻ. ബിനോയ് വിശ്വം പറഞ്ഞതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ല. ബിനോയ് വിശ്വം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ബാലൻ.
പൊതുവിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടി രൂപ നമുക്ക് തരാൻ ബാക്കിയായിരുന്നു. അത് സർവശിക്ഷ അഭിയാന്റെ ഭാഗമായിട്ടുള്ള കാശും അതുപോലെ തന്നെ പി എം ശ്രീ സ്വീകരിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ട കാശും കൂടി ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ഉണ്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അംഗീകരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അംഗീകരിക്കും, എന്നിട്ട് ഈ കാശ് വാങ്ങുകയും ചെയ്യും. കാരണം ഈ കാശ് എന്ന് പറയുന്നത് വേറെ ആരുടെയും സമ്പത്തല്ല, കേരളത്തിൻ്റെ സമ്പത്താണ്, കേരളത്തിലെ ജനങ്ങളുടെ സമ്പത്താണ്. അത് ഈ പാവപ്പെട്ട നാൽപ്പത് ലക്ഷം കുട്ടികളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതിന്, അവരുടെ പഠന നിലവാരം ശക്തിപ്പെടുത്തുന്നതിന്, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് അത് ഉപയോഗിക്കാൻ ഈ ഫണ്ട് ഞങ്ങൾ ഉപയോഗിക്കും.
പി എം ശ്രീ പദ്ധതി നടപ്പാക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാൻ പൂർണ്ണമായി കഴിയില്ല. പ്രശ്നത്തിൽ സി പി ഐയുമായി ചർച്ച നടത്തി പരിഹാരം കാണും. കേരളത്തിലെ നാൽപ്പത് ലക്ഷം കുട്ടികളുടെ പഠനത്തെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉന്നമനത്തെയും ഉദ്ദേശിച്ചാണ് പണം വാങ്ങുന്നത്. അതിന് നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
വിദ്യാഭ്യാസ രംഗത്ത് ഒരു കരിക്കുലം ഇല്ല, അത് അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ പാഠപുസ്തകം ഇവിടെ തുടങ്ങും. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഗളന്മാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ വേറെ തുടങ്ങിയില്ല, അതൊന്നും അടിച്ചേൽപ്പിക്കാനായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കയില്ല. കാരണം പി എം ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാറിൻ്റെ ആശയം, സംഘപരിവാറിൻ്റെ ദർശനം അതിവിടെ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപ തരാമെന്ന് പറഞ്ഞാലും ഞങ്ങൾ വാങ്ങില്ല. അത് ഒഴിവാക്കിക്കൊണ്ട് ഘടനാപരമായിട്ടുള്ള കുട്ടികളുടെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന്, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്, അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നതിന്, കുട്ടികൾക്ക് ലംസം ഗ്രാന്റ് സ്റ്റൈപ്പൻഡും കൊടുക്കുന്നതിന് ഈ കാശ് ഞങ്ങൾ വാങ്ങും.
ബിനോയ് വിശ്വം വികാരമാണ് പ്രകടിപ്പിച്ചത്. അത് കണക്കിലെടുക്കും. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ബന്ധം കാലങ്ങളായുള്ളതാണെന്നും ചർച്ച ചെയ്ത് മാത്രമേ പദ്ധതി നടപ്പാക്കൂ എന്നും ബാലൻ പറഞ്ഞു.
ബിനോയ് വിശ്വം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. ഞങ്ങളൊന്നായി ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത അദ്ദേഹം ഇങ്ങനെ ഒരു പ്രകോപനപരമായിട്ടുള്ള പരാമർശം നടത്തുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു വികാര പ്രകടനമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു.
അത് അദ്ദേഹം തന്നെ തിരുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലയും ഹൃദയവുമാണ് സി പി എമ്മും സി പി ഐയും. ബന്ധം അറ്റുപോകുമെന്ന് ആരും കരുതരുത്. അടൂർ പ്രകാശ് സി പി ഐയെ സ്വാഗതം ചെയ്തതിനർത്ഥം യു ഡി എഫ് ദുർബലമാണെന്നാണ്. ആടിന്റെ ഇളകുന്ന അകിട് കണ്ട് പിന്നാലെ പോയ കുറുക്കനുണ്ട്. അത് വീണിട്ടില്ല, ഇളകിയിട്ടേ ഉള്ളൂ. ശിവൻകുട്ടി ചെയ്ത തെറ്റെന്താണ്? പി എം ശ്രീ വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിലുൾപ്പെടെ മാറ്റം കൊണ്ടുവരുന്നതാണ്. നിരവധി കുട്ടികൾക്ക് പ്രയോജനം ലഭിക്കുക. ആരോഗ്യരംഗത്ത് എണ്ണൂറ് കോടി രൂപയും വിദ്യാഭ്യാസ രംഗത്ത് നാനൂറ് കോടി രൂപയും കേന്ദ്രത്തിൽ നിന്നും നേടിയെടുത്തു. സമാന രീതിയിൽ പി എം ശ്രീ ഫണ്ടും വാങ്ങിച്ചെടുക്കുകയാണ് ലക്ഷ്യം. മുൻപ് വീണ ജോർജും ആർ ബിന്ദുവും ചെയ്തത് തന്നെയാണ് ശിവൻകുട്ടിയും ചെയ്തിട്ടുള്ളത്. എം എ ബേബി പോലും അറിയാതെ ഒപ്പിട്ടില്ലേ എന്ന ചോദ്യത്തിന് ആയുഷ്മാൻ ഭാരത് പദ്ധതിയും പി എം ശ്രീയും എല്ലാം എം എ ബേബി അറിഞ്ഞിട്ടുണ്ടെന്നായിരുന്നു എ കെ ബാലന്റെ മറുപടി. U T V news, Palakkad.